അപ്പോൾ എൻ്റെ പേര് സാലു എന്നാണ്. ഞാൻ സ്കൂൾ ഹെഡ് മാസ്റ്ററാണ്. അപ്പോൾ എന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു അഭിമുഖം തന്നെ എടുക്കാൻ കാരണം പത്ത് മുപ്പത്തി നാല് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഈ കിരീടം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാനൊരു കാഴ്ചക്കാരനായിട്ട് ചെന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആ ക്ലൈമാക്സിലെ അടി എന്ന് പറഞ്ഞാൽ മോഹൻലാൽ സാറും ഇദ്ദേഹം കീരിക്കാടൻ ജോസ് എന്ന് പറയുന്ന മോഹൻരാജ് ചേട്ടനുമായിട്ടാണ് അടി. ഭയങ്കര ഒരു ഒരു ഭയങ്കരമായ ഒരു സംഘർഷ രംഗത്ത് ഞാനിങ്ങനെ കലിപ്പോടുകൂടി നോക്കി നിന്നു എന്നുള്ള ഒരു ഫോട്ടോ പിൽക്കാലത്ത് ആർക്കോ കിട്ടുകയും അയാൾ ഇതിലൊരു രസകരമായി എൻ്റെ ഫേസ് മാത്രം റൗണ്ട് ചെയ്തിട്ട് ഇപ്രകാരം അതിൻ്റെ അടിയിലൊരു ക്യാപ്ഷൻ എഴുതി, കീരിക്കാടൻ സേതു മാധവനെ കൊന്നില്ല, അല്ല സേതു മാധവൻ കീരിക്കാടനെ കൊന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങേര് കൊന്നേനെ എന്ന് പറഞ്ഞ് എന്നെ അങ്ങ് ഒരു പോസ്റ്റങ്ങ് ഇട്ടു. അത് ഭയങ്കരമായിട്ട് വൈറലായി. അപ്പോൾ കലിപ്പൻ എന്നാണ് ആ സമയത്ത് അയാൾ വിശേഷിപ്പിച്ചത്. അപ്പോൾ ഈ കലിപ്പ് സമൂഹ മാധ്യമങ്ങൾ ഇന്ന് എനിക്ക് തന്നിരിക്കുന്ന പേര് കലിപ്പൻ എന്നാണ്. ഇപ്പോൾ എവിടെ ചെന്നാലും കലിപ്പൻ എന്നുള്ള ഒരു വിളിയാണ് എനിക്ക് വളരെ പ്രിയങ്കരമായിട്ട് കിട്ടുന്നത്. അത് വീട്ടിലായാലും മക്കളുടെ ഭാഗത്തു നിന്നായാലും സ്കൂളിൽ കുട്ടികളായിരുന്നാലും അധ്യാപകരായിരുന്നാലും സുഹൃത്തുക്കളായാലും എല്ലാം ഇപ്പോൾ നാട്ടുകാരുമൊക്കെ ഇപ്പോൾ ആ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അന്ന് ആ ഒരു രംഗം പിന്നീട് വൈറലാവുകയും ലാലേട്ടൻ എന്നെ വിളിക്കുകയും ഞാൻ ലാലേട്ടനുമായിട്ട് സംസാരിക്കുകയും ഒത്തിരി നേരം നിൽക്കുകയും ഒരുമിച്ച് ഫോട്ടോ എടുക്കുകയും അദ്ദേഹം അഭിനയിച്ച നേര് എന്ന സിനിമയിൽ ഒരു വേഷം ചെയ്യാൻ വേണ്ടി എന്നെ എനിക്ക് അനുവാദം തരികയൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു ബന്ധമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കിരീടം പിന്നെ നിർമ്മാതാക്കളായ ദിനേശ് പണിക്കർ ചേട്ടനും ഉണ്ണിച്ചേട്ടനും ഇപ്പോൾ ഏത് പരിപാടി ഉണ്ടെങ്കിലും എന്നെ എൻ്റെ ആ ഒരു കുടുംബത്തിലെ അംഗമായിട്ട് എടു എടുക്കുകയാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇവർ കിരീട സിനിമയിലൊരു ഏറ്റവും ഫേമസായ ആരെന്ന് പറഞ്ഞാൽ എന്നെ ആക്കി തീർത്തത് ഒരു പക്ഷേ ഈ ഒരു കുടുംബത്തിലെ അംഗങ്ങളായ ലാലേട്ടനായിരുന്നാലും അതിൻ്റെ നിർമ്മാതാക്കളായാലും ഉണ്ണിച്ചേട്ടനായിരുന്നാലും ദിനേശ് പണിക്കർ അവരുടെ ആ ഒരു ആ ഒരു ഒരു ഇടപെടൽ കൊണ്ട് തന്നെയാണ് ഞാനൊരു ഒരു ഒരു പ്രശസ്തനായി മാറിയത് തന്നെ. അപ്പോൾ അതിലെനിക്ക് അവരോട് ഉള്ള അതിയായ സ്നേഹവും കടപ്പാടും എനിക്കുണ്ട്. പിന്നെ പ്രത്യേകിച്ചും അന്ന് ഈ ലാലേട്ടനുമായിട്ടുള്ള അടി സമയത്ത് ഇദ്ദേഹത്തെ പിന്നെ കമ്പി കൊണ്ട് അടിച്ച് കിടത്തിയപ്പോൾ കൊച്ചിൻ ഹനീഫ എന്ന് പറയുന്ന സിനിമാടൻ പറഞ്ഞു കീരിക്കാടൻ ചത്തേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അന്ന് ജനം വളരെ ആർപ്പോടുകൂടി അതിനെ അങ്ങ് സന്തോഷിക്കുകയാണ്. അങ്ങനെ ഒരു വലിയൊരു ഒരു പിന്നെ ഒരു ഒരു വില്ലൻ, നാട്ടിന് ഉപദ്രവകാരിയായ ഒരു വില്ലൻ മരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷം ഞങ്ങൾ. പക്ഷേ ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് മോഹൻരാജ് എന്ന് പറയുന്ന ആ മനുഷ്യസ്നേഹിയുടെ നിശ്ചലമായ ശരീരം കാണാൻ ഈ പ്രദേശത്തെ നാട്ടുകാരും സ്നേഹം വളരെ ഒരു എന്ന് പറഞ്ഞാൽ അന്ന് സിനിമയിൽ അങ്ങനെ സന്തോഷമാണ്, ഇന്ന് എല്ലാവരുടെ മനസ്സിലും ദുഃഖമാണ്, ഞാനുൾപ്പെടെ. കാരണം എനിക്ക് വളരെ ഇഷ്ടം തോന്നി അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ ഒരു രംഗത്തിലാണ് എനിക്ക് ഒരു ഇങ്ങനെ ഒരു പേര് കിട്ടിയതുകൊണ്ട് എനിക്കൊരു വൈകാരികമായ ഒരു അടുപ്പം അദ്ദേഹത്തോടും ലാൽ ലാൽ സാറിനോടൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിയോഗം ഏറെ എനിക്ക് ദുഃഖമുണ്ട്. എങ്കിലും ഇത് ഒരു പ്രകൃതി നിയമമാണ്, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും പോകണം. പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്നുവെങ്കിൽ ഇന്ന് മലയാളക്കരയിൽ ഇതുപോലൊരു വില്ലൻ പരിവേഷത്തിന് പറ്റി യോജിച്ച ശരീര ആകാരപടവും ആ ഒരു നോട്ടും ആ മുഖത്തിൻ്റെ അങ്ങനെയുള്ള ഒരാളില്ല ഇന്ന്. വില്ലൻ ഇപ്പം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എടുക്കേണ്ട ഒരു അവസ്ഥ. പക്ഷെ അദ്ദേഹം ആരോഗ്യത്തോട് കൂടി ഇരുന്നെങ്കിൽ ഇപ്പം പത്ത് മുന്നൂറോളം സിനിമയിൽ അഭിനയിച്ചു എങ്കിലും ഒരുപാട് അദ്ദേഹത്തെ പ്രയോജനപ്പെടുത്താൻ ഇനിയും സാഹചര്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം അതിനു മുമ്പേ കടന്നുപോയി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വിയോഗത്തിൽ കുടുംബത്തോടും അദ്ദേഹത്തെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമുള്ള ആ അനുശോചനം ഞാൻ കലിപ്പനായ ഞാൻ രേഖപ്പെടുത്തുന്നു.
ജീവിച്ചിരുന്നപ്പോഴത്തേക്ക് പോയി കണ്ടായിരുന്നോ?
അത് ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പല വാർത്തകളുമാണ് വന്നത്. ഒന്ന്, ചിലർ പറയുന്ന വളരെ അവശ നിലയിൽ ഏതോ ഹോസ്പിറ്റലിലാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം തന്നെ അത് തിരുത്തി, എന്നെക്കുറിച്ച് അങ്ങനെയൊന്നും പറയരുത്, അത് മാധ്യമങ്ങളിൽ വന്ന് എന്നെ തിരുത്തിക്കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല എന്ന് ഇങ്ങനെ പല അഭിമുഖങ്ങൾ. അപ്പോൾ എനിക്ക് ഇതിൽ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഞാൻ പലപ്പോഴും ഈ കാഞ്ഞിരംകുളത്തൊക്കെ വന്ന് തിരക്കുമ്പോൾ ഇവിടെ അല്ല, ചെന്നൈയിലാണ്. അപ്പോൾ ഇത്രയും വിദൂ വിദൂരതയിൽ പോയി കാണാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും അവസാനമായി ഒന്ന് കാണണം എന്നുള്ളൊരാഗ്രഹത്തിൽ വന്നു, കാണാൻ കഴിഞ്ഞു. കുടുംബത്തോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേരാൻ പറ്റി.
കിരീട കിരീടത്തിൽ അഭിനയിക്കുന്നതിന് മുന്നേ സാർ എന്തായിരുന്നു ചെയ്തിരുന്നത് ജോലി? keerikkadanjose sir എന്തായിരുന്നു?
അദ്ദേഹം എൻഫോഴ്സ്മെൻറ്റിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാർത്തകളിലൊക്കെ അദ്ദേഹം എൻഫോഴ്സ്മെൻറ്റിൽ വലിയ ഉദ്യോഗത്തിലായിരുന്നു. അവസാനം ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം അനുമതി സർക്കാരിന് അവരുടെ കേന്ദ്ര ഗവൺമെൻറ് അനുമതി വാങ്ങാതെ അഭിനയിച്ചതിൽ സസ്പെൻഷനിലുമായി. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കിരീടം സിനിമയ്ക്ക് ശേഷമാണോ ആദ്യ സസ്പെൻഷൻ കിട്ടിയത്?
അതെ, അദ്ദേഹം അതിലൊക്കെ അഭിനയിച്ചു. പിന്നെ ഒത്തിരി സിനിമകൾ, പിന്നെ അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു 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 നല്ലൊരു ഒരു പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ആ സമയത്ത് പല സിനിമകളിലും പല പല ഭാഷകളിലും അദ്ദേഹത്തിന് തമിഴിലായിരുന്നാലും തെലുങ്കിലായിരുന്നാലും അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു നിലയിൽ അദ്ദേഹം വളരെ പിന്നെ നിന്നു. ആ ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം അദ്ദേഹത്തിന് നടപടിയുടെ ഭാഗമായിട്ട് പുറത്തു നിൽക്കേണ്ടി വന്നത്. പത്ത് പതിനഞ്ച് വർഷത്തോളം നിന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
Okay.